ഇവിടെ വന്ന വഴിക്ക് വണ്ടി സൗണ്ട് കേട്ടാണ് ഞങ്ങൾ ഓടിയെത്തുന്നത്. ഓടിയെത്തിയ സമയത്ത് വണ്ടി ഇവിടെ മറിഞ്ഞു കിടക്കുമായിരുന്നു. മറിഞ്ഞു കിടക്കുന്ന നല്ല റോൾ ചെയ്ത് മറിഞ്ഞു പോയ കിടക്കുന്ന ഒരു അവസ്ഥയായിരുന്നു. വാഗണറായിരുന്നു വന്ന് ഇടിച്ചത്. വാഗണർ ഒരു കാറിലല്ല, രണ്ട് കാറിൽ ഇടിച്ചിട്ടുണ്ടായിരുന്നു. ആൾട്ടോ ഒരു കാറിലും.
കയറ്റി അവരെ ആംബുലൻസ് കയറ്റി വിട്ടു.
നമ്മളെ പിടിച്ച് കയറ്റി അവർക്ക് ഒരു തുടുപ്പ് മാത്രമേ ഉള്ളൂ.
ആംബുലൻസ് കയറ്റി വിട്ടു. ചെറിയൊരു തുടുപ്പ് മാത്രമേ ഉള്ളൂ.
ഒരു തുടുപ്പ് മാത്രമേ ഉള്ളൂ. കാര്യം ഓടിച്ചിരുന്ന ഡ്രൈവർ മദ്യപാനിയായിരുന്നു. അവനെ പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുപോയി.
എതിർ എതിർ
ചടയമംഗലം ഇളവക്കോട് എംസി റോഡിൽ വാഹനാപകടം. തമിഴ്നാട് തേനി സ്വദേശികളായ കുടുംബം സഞ്ചരിച്ചിരുന്ന വാഹനവും ആയൂർ ഭാഗത്തു നിന്നും വന്ന വാഗണാർ കാറും തമ്മിലാണ് കൂട്ടിയിടിച്ചത്. ഇടിയുടെ ആഘാതത്തിൽ തമിഴ്നാട് സ്വദേശികൾ സഞ്ചരിച്ച ടവേര വാഹനം റോഡിൽ തലകുത്തനെ മറിഞ്ഞു. വാഹനത്തിൽ 4 സ്ത്രീകളും 2 പുരുഷന്മാരുമാണ് ഉണ്ടായിരുന്നത്. അതിൽ 14 വയസ്സുള്ള കുട്ടിയുമുണ്ട്. മറിഞ്ഞ കാറിലുണ്ടായിരുന്ന 55 വയസ്സുള്ള സ്ത്രീയുടെ നില ഗുരുതരമാണ്. ഇവരെ തിരുവനന്തപുരം ഗോകുലം മെഡിക്കൽ കോളേജിൽ പ്രവേശിപ്പിച്ചു.
Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur.
ഞങ്ങളെ തൊട്ടടുത്ത് തന്നെയാണ് ഞങ്ങളെ വീട് വരുന്നത്. ഇതിന് തൊട്ടക്കര സൈഡ് തന്നെയാണ് വീട് വരുന്നത്. അപ്പൊ ഞങ്ങൾ ഇവിടെ വന്ന വഴിക്ക് വണ്ടി സൗണ്ട് കേട്ടാണ് ഞങ്ങൾ ഓടിയെത്തുന്നത്. ഓടിയെത്തിയ സമയത്ത് വണ്ടി ഇവിടെ മറിഞ്ഞു കിടക്കുമായിരുന്നു. മറിഞ്ഞു കിടക്കുന്ന നല്ല റോൾ ചെയ്ത് മറിഞ്ഞു പോയ കിടക്കുന്ന ഒരു അവസ്ഥയായിരുന്നു. വാഗണറായിരുന്നു വന്ന് ഇടിച്ചത്. വാഗണർ ഒരു കാറിലല്ല, രണ്ട് കാറിൽ ഇടിച്ചിട്ടുണ്ടായിരുന്നു. ആൾട്ടോ ഒരു കാറിലും ഇടിച്ചിട്ടുണ്ടായിരുന്നു. ഈ കാറിൽ ഇടിച്ച് ആക്സിലാണ് ഇടിച്ചത്. അതാണ് മറിയാനുള്ള റീസൺ ഉണ്ടായിട്ടുള്ളത്. അപ്പം വന്ന് ഇടിച്ചു, നേരെ മറിഞ്ഞു. ഒരു സ്ത്രീക്ക് നല്ല പരിക്കുണ്ട്, നല്ല രീതിയിൽ പരിക്കുണ്ട് അവർക്ക്. കാരണം തലയൊക്കെ നല്ല രീതിയിൽ പൊട്ടിയിട്ടുണ്ടായിരുന്നു. ബ്ലഡിൽ കുളിച്ച് കിടക്കുമായിരുന്നു ഞങ്ങളിവിടെ എത്തിയപ്പോഴത്തേക്കും. വന്നു ആംബുലൻസ് വന്ന് ഇവിടെ നിന്ന് കയറ്റി വിട്ടായിരുന്നു. പിന്നെ വണ്ടി ഇവിടെ നിന്ന് മാറ്റി, റോഡ് ബ്ലോക്ക് ഗതാഗതം എല്ലാം മാറ്റിയിട്ടുണ്ട്. ഓവർ സ്പീഡും അതുപോലെ തന്നെ റഷ് ഡ്രൈവിംഗും ആയിരുന്നു. ആള് മദ്യപിച്ചിട്ടുണ്ടെന്നാണ് അറിയാൻ കഴിഞ്ഞത്. വണ്ടിയിൽ നിന്ന് മദ്യമൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ റഷ് ഡ്രൈവിംഗ് ആയിരുന്നു. അതാണ് മെയിൻ ആയിട്ടുള്ള റീസൺ. വണ്ടി ഇടിക്കാനുള്ള റീസൺ മെയിനായിട്ട് അത് തന്നെയാണ്. വലിയ നല്ല സൗണ്ടായിരുന്നു. ഈ ഏരിയയിൽ എല്ലാവരും നല്ല രീതിയിലാണ്. നാട്ടുകാരുടെയൊക്കെ സഹായത്തോട് കൂടിയിട്ട് നമ്മൾ ഒരുവിധം കാര്യങ്ങൾ പോലീസുകാരും ഫയർഫോഴ്സ് എല്ലാം എത്തി എല്ലാ കാര്യങ്ങളും ക്ലിയർ ചെയ്ത് റെഡിയായി പോയിട്ടുണ്ട്. അവരുടെ കാര്യം ബാക്കിയൊന്നും അറിഞ്ഞില്ല. കാറിൽ അവർ 6 പേരായിരുന്നു ഉണ്ടായിരുന്നത്. 4 സ്ത്രീകളും 2 പുരുഷന്മാരുമായിരുന്നു ഉണ്ടായിരുന്നത്. ഡ്രൈവറും ഒരു ആളുണ്ടായിരുന്നു. പിന്നെ ബാക്കി 4 പേരായിരുന്നു ഉണ്ടായിരുന്നത്. സ്ത്രീ ഒരു 14 വയസ്സുള്ള ഒരു കുട്ടിയുണ്ടായിരുന്നു. ബാക്കി അവർക്കാർക്കും വേറെ പ്രശ്നമില്ല. ചെറിയ പരിക്കുകളോട് കൂടിയിട്ടാണ് അവർ രക്ഷപ്പെട്ടത്. തീർച്ചയായും നല്ലൊരു പെട്ടെന്നുണ്ടായ ഒരു ഇത് അപകടത്തിൽ അവർ പെട്ടെന്ന് അതിജീവിച്ചു എന്ന് വേണം പറയാം. പക്ഷെ ഒരാളുടെ ഇത് വളരെ മോശമാണ്.
വർക്കലയിലും ജഡായുപ്പാറയിലും സന്ദർശനം കഴിഞ്ഞ് മടങ്ങുന്ന വഴിയിലാണ് തമിഴ്നാട് സ്വദേശികളുടെ വാഹനം ചടയമംഗലം ഇളവക്കോട് വെച്ച് ഓവർടേക്ക് ചെയ്തു വന്ന വാഗണാർ കാറിൽ ഇടിക്കുന്നത്.
കയറ്റി അവരെ ആംബുലൻസ് കയറ്റി വിട്ടു.
നമ്മളെ പിടിച്ച് കയറ്റി അവർക്ക് ഒരു തുടുപ്പ് മാത്രമേ ഉള്ളൂ.
ആംബുലൻസ് കയറ്റി വിട്ടു. ചെറിയൊരു തുടുപ്പ് മാത്രമേ ഉള്ളൂ.
ഒരു തുടുപ്പ് മാത്രമേ ഉള്ളൂ. കാര്യം ഓടിച്ചിരുന്ന ഡ്രൈവർ മദ്യപാനിയായിരുന്നു. അവനെ പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുപോയി.
എതിർ എതിർ എതിർഭാഗം വന്ന വണ്ടി
ഒന്നും ചെയ്യാൻ പറ്റില്ല. കാര്യം വരുന്ന നാട്ടുകാർ മൊത്തം പോകും. അവന് സപ്പോർട്ടാണ്, ഡ്രൈവറിന് സപ്പോർട്ടാണ് വരുന്ന ആൾക്കാർ.
അവന്റെ വണ്ടിയിൽ മരുന്നുൾപ്പെടെ ഉണ്ടായിരുന്നു. മരുന്നുൾപ്പെടെ ഉണ്ടായിരുന്നു അവന്റെ വണ്ടിയിൽ. നമ്മൾ പോലീസിനെ ഏൽപ്പിക്കുമ്പോൾ അവന്റെ
നാല് ചുറ്റും മരുന്നായിരുന്നു അവന്റെ വണ്ടിയിൽ.
പുളിഞ്ചിക്ക് മരുന്നും ടച്ചിങ്സ് മാത്രമേ ഉള്ളൂ അവന്റെ വണ്ടിയിൽ.
ഡ്രൈവർ ഇപ്പോൾ പോലീസ് കസ്റ്റഡിയിലാണ്. കടയ്ക്കൽ ഫയർഫോഴ്സും ചടയമംഗലം പോലീസും സ്ഥലത്തെത്തി മേൽ നടപടികൾ സ്വീകരിച്ചു. റിപ്പോർട്ടർ സജി അഞ്ചൽ.
പുനലൂരിന്റെ പൊൻതിളക്കം, Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur. തൂക്കുപാലത്തിന്റെ നാട്ടിൽ സ്വർണ്ണ വിസ്മയം തീർത്തുകൊണ്ട് ലൈറ്റ് വെയ്റ്റ് സ്വർണ്ണാഭരണങ്ങളുടെയും ഡയമണ്ട് ആഭരണങ്ങളുടെയും മഹനീയ ശേഖരം. പഴയ ആഭരണങ്ങൾ ഉയർന്ന വിലയിൽ വിൽക്കുവാനും ഉടൻ പേയ്മെന്റിനുമുള്ള സൗകര്യം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഓഫറുകളും ഡിസ്കൗണ്ടുകളും. എല്ലാ പർച്ചേസുകൾക്കും ഉറപ്പായ സമ്മാനങ്ങൾ. ഷോറൂം എല്ലാ ഞായറാഴ്ചകളിലും തുറന്നു പ്രവർത്തിക്കുന്നതാണ്. Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur. Phone 04752912916, 8129699916.